അസ്സലാമു അലൈക്കും. തേജസ് ന്യൂസിൻ്റെ റമളാൻ വിചാരത്തിലേക്ക് സ്വാഗതം. എന്തൊരു വിഡ്ഢിത്തമാണ് ഈ ഫലസ്തീനികൾ ചെയ്യുന്നത്. ഇസ്രേലി അധിനിവേശത്തിന് കീഴടങ്ങി കിട്ടുന്ന ഔദാര്യവും വാങ്ങി പൊരുത്തപ്പെട്ട് ജീവിച്ചു പോയാൽ പോരെ? തലചായ്ക്കാൻ വീടില്ല, വിശപ്പടക്കാൻ ഭക്ഷണമില്ല, ദാഹമകറ്റാൻ വെള്ളമില്ല, ചോരവാർന്ന മുറിവുകൾ ഡ്രസ്സ് ചെയ്യാൻ ഹോസ്പിറ്റൽ പോലുമില്ല. എന്നിട്ടും പറയുന്നതോ ഹസ്ബുനല്ലാ, ഞങ്ങൾക്ക് അല്ലാഹു മതി എന്നത്രേ. എന്തിനാണ് ഈ നഷ്ടക്കച്ചവടം? ഈ നിലപാട് കൊണ്ട് അവർ എന്താണ് നേടിയത്? എന്തിനാണ് ഈ ആത്മഹത്യാപരമായ നിലപാടുകൾ? ഇങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട് സമൂഹത്തിൽ. യഥാർത്ഥത്തിൽ ഇത് ആത്മഹത്യാപരമാണോ? അല്ല. അവർ തങ്ങളുടെ നാഥനോട് നമസ്കാരവേളയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രതിജ്ഞ പാലിക്കുകയാണ്. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. നിശ്ചയം എൻ്റെ നമസ്കാരവും സൽക്കർമ്മങ്ങളും എൻ്റെ ജീവിതവും എൻ്റെ മരണവും സർവലോക രക്ഷിതാവായ അള്ളാഹുവിന് സമർപ്പണം എന്നാണ് അവർ പ്രതിജ്ഞ ചെയ്യുന്നത്. അള്ളാഹുവിന് ജീവിതം സമർപ്പിക്കുന്നതിലൂടെ അയാൾ സത്യവിശ്വാസത്തെയും നീതിയെയും മാനവിക മൂല്യങ്ങളെയും ജീവൻ കൊടുത്ത് അജയ്യമാക്കി നിലനിർത്താനാണ് ശ്രമിക്കുന്നത്. ജീവിതം റബ്ബിന് സമർപ്പിച്ചുകൊണ്ട് പാരത്രികമായ പ്രതിഫലത്തെ ഭാവനയിൽ കാണുന്നതിലൂടെ ഇഹലോകത്ത് എന്തെങ്കിലും കിട്ടിയേ മതിയാവൂ എന്ന നിർബന്ധ ബുദ്ധി അയാൾക്കില്ലാതാവുകയാണ്. റബ്ബിൻ്റെ വാഗ്ദാനങ്ങളിൽ ഉറച്ച വിശ്വാസമുള്ളതിനാൽ മുഖത്ത് നിന്ന് പുഞ്ചിരി മായുന്നേയില്ല. നോമ്പ് ഈ മനോഭാവത്തിലേക്കാണ് വിശ്വാസിയെ വളർത്തി വലുതാക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവല്ലോ, മൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. ആരൊരാൾ ദൈവവിശ്വാസത്തോടെയും പാരത്രിക പ്രതിഫലം പ്രതീക്ഷിച്ചും ആത്മവിചാരണയോടെയും വ്രതമനുഷ്ഠിക്കുന്നുവോ അയാൾ പാപവിമുക്തനാക്കപ്പെടും, പരലോകത്ത് വിജയിക്കും എന്നർത്ഥം. വ്രതമുൾപ്പെടെയുള്ള ആരാധനാനുഷ്ഠാനങ്ങൾ മുതൽ ദാനധർമ്മവും ത്യാഗപൂർണമായ സാമൂഹിക പ്രവർത്തനങ്ങളും വരെയുള്ള സകലതിനും സത്യവിശ്വാസിക്ക് പ്രചോദനം പ്രപഞ്ച സൃഷ്ടാവും സർവാധിപതിയുമായ അള്ളാഹുവിലുള്ള വിശ്വാസവും അവൻ്റെ പ്രീതിയും പാരത്രികമായ പ്രതിഫലവും മാത്രമാണ്. ഭൗതികമായ ഫലം കിട്ടിയാൽ സന്തോഷം എന്നു മാത്രം.
പാരത്രികമായ ഈ പ്രതിഫലത്തേക്കാൾ വലുതായി ക്ഷണികമായ ഭൗതിക ഫലം ലക്ഷ്യമാക്കുമ്പോഴാണല്ലോ ഏതൊരാൾക്കും വഴിപിഴയ്ക്കുന്നത്. അപ്പോഴാണ് ദുർവ്യാഖ്യാനങ്ങളും കാപഡ്യവും ദ്വിമുഖത്വവും ഭീരുത്വവും നിന്ദ്യതയുമൊക്കെ വന്നു ചേരുന്നത്. വിശ്വാസിയുടെ സ്വഭാവത്തെ ഖുർആൻ വർണ്ണിക്കുന്നത് കാണാം. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. അവർ പറയും, അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി മാത്രമാണ് ഞങ്ങൾ നിങ്ങൾക്ക് അന്നമൂട്ടുന്നത്. നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും പ്രതിഫലമോ നന്ദിയോ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നേയില്ല. ഇന്നാ നഖാഫു മിർ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറ. ഞങ്ങളുടെ നാഥനിൽ നിന്നുള്ള ദുസ്സഹവും ഭീകരവുമായ ഒരു വിചാരണ നാളിനെ ഞങ്ങൾ ഭയപ്പെടുകയാണ്. ഒരു സത്യവിശ്വാസി ഒറ്റയ്ക്കോ കൂട്ടായോ ചെയ്യുന്ന സകല സൽപ്രവർത്തികളുടെയും ആത്യന്തികമായ നേട്ടം അവനവന് മാത്രമാണ്. ഭൗതികമായ ഫലം ലഭിക്കാമെങ്കിലും അന്തിമ നേട്ടം പാരത്രികമായ പ്രതിഫലം തന്നെയാണ്. അതിനാൽ ഏത് കാര്യവും അള്ളാഹുവിലുള്ള വിശ്വാസത്തിലും പാരത്രികമായ പ്രതിഫലത്തിലും പ്രചോദിതരായി ചെയ്യാൻ നമ്മൾ ശീലിക്കേണ്ടതുണ്ട്. അള്ളാഹു സഹായിക്കട്ടെ.